Rahul Dravid, the wall of Mysore, the great Indian wall. Indian ക്രിക്കറ്റിന്റെ വൻമതിൽ എന്ന് വിളിക്കുന്ന രാഹുൽ ദ്രാവിഡ് നിലപാടിന്റെ കൂടി രാജകുമാരനായി മാറിയിരിക്കുകയാണ്. കാരണം ഇത് ആദ്യത്തെ തവണയല്ല, അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് തന്റെ ടീം വിജയിച്ചപ്പോഴും സമാനമായിട്ടുള്ള നിലപാട് തന്നെയാണ് രാഹുൽ ദ്രാവിഡ് സ്വീകരിച്ചത്. ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യ ജയിച്ചപ്പം ബി സി സി നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് ടീമിനാകെ പാരിതോഷികമായിട്ട് പ്രഖ്യാപിച്ചത്. അതിനകത്ത് ടീം അംഗങ്ങൾക്കും രാഹുൽ ദ്രാവിഡിനും അഞ്ച് കോടി വീതവും മറ്റ് സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾക്കും കോച്ചിങ് സ്റ്റാഫിലെ ബാറ്റിംഗ് കോച്ചിനും ഫീൽഡിംഗ് കോച്ചിനും ബൗളിംഗ് കോച്ചിനും നൽകിയിരുന്ന തുക എന്ന് പറഞ്ഞാൽ രണ്ടര കോടിയാണ്. അപ്പം അതിനകത്ത് പ്രമുഖർ തന്നെ ഉണ്ടായത്. അപ്പം ബാറ്റിംഗ് കോച്ചായിട്ടുള്ള വിക്രം റാത്തോറിനും ബൗളിംഗ് കോച്ചായിട്ടുള്ള പരാസ് മാംബ്രയ്ക്കും ഫീൽഡിംഗ് കോച്ച് ടി ദിലീപിനും രണ്ടര കോടി വീതമായിരുന്നു നൽകാൻ തീരുമാനിച്ചത്. പക്ഷേ രാഹുൽ ദ്രാവിഡ് അവിടെ വളരെ കൃത്യമായിട്ടുള്ള സ്റ്റേൺ ആയിട്ടുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. രാഹുൽ ദ്രാവിഡ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇക്വാലിറ്റി, സമത്വമാണ് എല്ലാത്തിലും പ്രാധാന്യം. എനിക്ക് കോച്ചിങ് സ്റ്റാഫിലുള്ള മറ്റാളുകൾക്ക് നൽകുന്ന രണ്ടര കോടി മാത്രം മതി, മറ്റ് രണ്ടര കോടി മറ്റാർക്കെങ്കിലും നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം തന്റെ കോച്ചിങ് സ്റ്റാഫിനുള്ള എല്ലാവർക്കും കിട്ടുന്ന അതേ തുക തന്നെ മതി, തന്റെ തലക്കനത്തിനും ആ ഒരു ടൈറ്റിൽ നെയിമിനും ഒന്നും എക്സ്ട്രാ പൈസ വേണ്ട എന്ന് രാഹുൽ ദ്രാവിഡ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഈ മൈസൂർ കടുവയെ എന്തുവാടെ വിളിക്കേണ്ടത്, ഗ്രേറ്റ് ഇന്ത്യൻ വാൾ, നിലപാടുകളുടെ രാജാവെന്ന് തന്നെ വിളിക്കാം.